പരാതി പ്രോപ്പറായി സ്വീകരിച്ചിട്ടില്ലേ, പരാതിക്ക് റിസീപ്റ്റ് കിട്ടിയിട്ടില്ലേ, എഫ്ഐആർ ഇട്ടതിന് അതിന്റെ കോപ്പി കിട്ടിയില്ലേ തുടങ്ങിയുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവരത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി എന്റെ ഓഫീസിൽ കിട്ടും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പോലീസുമായി ഇടപെടൽ നടത്തുമ്പോൾ മോശം അനുഭവം ഉണ്ടാകാറുണ്ടോ? അതിനെതിരെ പരാതി എവിടെ നൽകണമെന്നറിയാതെ സംഭവം വിട്ടുകളയാറാണോ പതിവ്? എന്നാൽ ഇനി അങ്ങനെ എവിടെ പരാതി നൽകുമെന്നറിയാതെ ബുദ്ധിമുട്ടേണ്ട. പോലീസിന്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഓൺലൈനായി പരാതി നൽകാം. QR code scan ചെയ്താണ് ഇനി ഓൺലൈനായി പരാതി നൽകുന്നത്. പദ്ധതിക്ക് ഇന്ന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലുമാണ് പോലീസിന്റെ പെരുമാറ്റത്തിൽ പരാതിയുണ്ടെങ്കിൽ ഓൺലൈനായി പരാതി നൽകാനുള്ള QR code സംവിധാനം നിലവിൽ വരുന്നത്. പദ്ധതിക്ക് ഇന്ന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. വൈകാതെ സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസുകാരുടെ പെരുമാറ്റത്തിൽ പരാതികളുണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള QR code scan ചെയ്ത് ഇനി പരാതി നൽകാം. ഇങ്ങനെ നൽകുന്ന പരാതികൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ലഭിക്കുക. അതിനാൽ വൈകാതെ പരാതിയിൽ നടപടിയുണ്ടാകും. പോലീസിൽ നൽകുന്ന പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിലും ഓൺലൈനിൽ പരാതി നൽകാം. സ്റ്റേഷനുകളിൽ QR code പതിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു.
പരാതിയായിട്ട് വരുന്നവർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അവർക്ക് തൃപ്തി ഉണ്ടാവാതെ വരികയോ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റെസിപ്റ്റ് നൽകാതിരിക്കുകയോ എഫ്ഐആർ ഇട്ട എഫ്ഐആറിന്റെ കോപ്പി അവർക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ QR code scan ചെയ്യാം. QR code scan ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഗൂഗിൾ ഫോമിലേക്ക് പോകും. അത് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഗൂഗിൾ ഫോമിൽ അവരുടെ പേര്, ഒരു മൊബൈൽ നമ്പർ എന്നിവ അടിച്ചുകൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനത്തിൽ തൃപ്തരാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. ആ ചോദ്യത്തിൽ അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിന് താഴെ ഒരു മൂന്നാല് പിന്നെ ഓപ്ഷൻസ് ഉണ്ടാവും, എന്തുകൊണ്ട് തൃപ്തരല്ല എന്നുള്ളത്. ഓപ്ഷൻസ് പിന്നെ പരാതി പ്രോപ്പറായി സ്വീകരിച്ചിട്ടില്ലേ, പരാതിക്ക് റിസീപ്റ്റ് കിട്ടിയിട്ടില്ലേ, എഫ്ഐആർ ഇട്ടതിന് അതിന്റെ കോപ്പി കിട്ടിയില്ലേ തുടങ്ങിയുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവരത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി എന്റെ ഓഫീസിൽ കിട്ടും.
CHANNEL10, Malappuram.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.